നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
പോക്സോ കേസ്: വയോധികന് തടവും പിഴയും. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയതിന് 19 വർഷം കഠിന തടവും 35,000 രൂപ പിഴയും വിധിച്ചു. പള്ളിച്ചൽ ചാമവിള വാർഡിൽ നിന്നും ആലമുക്ക് പുതുക്കോണത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്ന 64 വയസ്സുള്ള വിശ്വനാഥനെയാണ് കാട്ടാക്കട അതിവേഗ പോക്സോ കോടതി ജഡ്ജി എസ് രമേശ് കുമാർ ശിക്ഷിച്ചത്. പിഴ ഒടുക്കിയില്ലെങ്കിൽ 10 മാസം അധിക തടവ് കൂടി അനുഭവിക്കണം. പ്രതി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ആയതിനാലും കുട്ടിക്ക് ആവശ്യമായ നഷ്ടപരിഹാരം ജില്ലാ ലീഗൽ അതോറിറ്റി നൽകണമെന്നും കോടതിയിൽ വ്യക്തമാക്കി. 2020-ലാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. തന്റെ മകളുടെ വാടക വീട്ടിൽ എത്തിയ പ്രതി തട്ടുകടയിൽ വച്ചാണ് കുട്ടിയെ പരിചയപ്പെടുന്നത്. തുടർന്ന് കുട്ടിയെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി വീടിന് പുറകിൽ കൊണ്ടുപോവുകയും ലൈംഗിക അതിക്രമം നടത്തുകയുമായിരുന്നു. വീണ്ടും പലതവണ കൃത്യം ആവർത്തിച്ചതായും പേടി കാരണമാണ് കുട്ടി വിവരം പുറത്തു പറയാത്തത്. തുടർന്ന് ഒരു ദിവസം പ്രതി കുട്ടിയെ വിളിക്കുന്നത് അമ്മ കാണുകയും നിർബന്ധിച്ച് ചോദിച്ചപ്പോൾ സംഭവത്തെക്കുറിച്ച് പുറത്ത് പറയരുതെന്നും പ്രതി ഭീഷണിപ്പെടുത്തിയതായും കുട്ടി പറഞ്ഞു. വിവരമറിഞ്ഞ മാതാവ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ DR Pramod ഹാജരായി. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും 22 സാക്ഷികളെ വിസ്തരിച്ചു. 26 രേഖകളും 2 തൊണ്ടിമുതലുകളും ഹാജരാക്കി. പോലീസ് സബ് ഇൻസ്പെക്ടർമാരായിരുന്ന ഷിബു, സുനിൽ ഗോപി എന്നിവരാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്.